ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഇടക്കയില്ല, ഇടാത്ത കാരണം സുഖമില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. ഇനി തൊട്ട് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ തന്നെ ഇടാൻ പറ്റുള്ളൂ, കാരണം സുഖമില്ലാത്തത് കൊണ്ടാണ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് വേണ്ടിയാണ് ഞാനിത് അടുക്കളയിൽ കയറിയിട്ടുള്ളത്. ഇതാണ് എൻ്റെ ചെറിയ കൊച്ചടുക്കളയാണ്. ഇത് കാപ്പി ഉണ്ടാക്കാനാണ് പോണത്. ദോശയാണ്, ദോശയും ഉള്ളി ചമ്മന്തി. ഉള്ളി ചമ്മന്തി ഇവിടെ ചേട്ടന് ഇഷ്ടമല്ല, എനിക്ക് മാത്രമേ ഉള്ളി ചമ്മന്തി ഇഷ്ടമുള്ളൂ. അവിടെ ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയൊക്കെയാണ് അവിടെ ഇഷ്ടമുള്ളൂ. ഇവിടെ ചേട്ടന് ഉള്ളി ചമ്മന്തിയൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാനിതാ ഉള്ളി മുളകും ഉപ്പും കൂടിയിട്ട് കല്ലിലിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊക്കെ തന്നെ നമ്മളെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരുപാട് വിഭവങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഉച്ചയ്ക്കായാലും ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ, നമുക്ക് ഇതൊക്കെ തന്നെ മതി. പിന്നെ നമ്മളെ വീട്ടിൽ വേറെ ആരുമില്ല, നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പോണത്. ഈ ദോശയെ നമുക്ക് ചുട്ടെടുത്ത് ഇനി കാപ്പി കുടിക്കാൻ പോവാം. ഉള്ളി ചമ്മന്തിയും ദോശയും. നല്ല മഴയാണ് എല്ലായിടവും ഇപ്പോൾ, കാലവർഷമല്ലേ, അതുകൊണ്ട് മഴകൾ തന്നെ. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൽ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് വരാം. Bye bye.